ചോദിച്ച് മോള് മരിച്ച റൂമാണ്.
എല്ലാ കാര്യങ്ങളും അറിയാം. ആ നഷ്ടപ്പെട്ട കുട്ടിയുടെ ഓർമ്മകളില്
സൗണ്ട് അടുത്തടുത്ത് വരുന്ന കണക്കുണ്ട്. ആ വീഡിയോ എടുത്ത് നോക്കിയാലും അറിയാം. അങ്ങനെ ഇവർ വണ്ടി ലൈറ്റ് ഓൺ ആക്കാതെ ഫ്രണ്ടിൽ നിൽക്കുന്നു.
വീഡിയോയിൽ ഒരാളിന്റെ മുതു അടിച്ച് പൊളിച്ചതായിട്ടും നിങ്ങളെ മോളെ കുറിച്ചാണല്ലോ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇതിന്റെ പിന്നിൽ ഞങ്ങളെ മാനസികമായിട്ട് തകർക്കാനാണോ?
പെണ്ണ് കണക്ക് അവിടെ തന്നെ മുഖത്തടിച്ച് അവൻ്റെ മുതുകും കൊണ്ട് ആശുപത്രിയിലാണ് ഇപ്പം.
ദിവസം ഒരു 15 പേരെങ്കിലും ഇവിടെ വരാറുണ്ട്. ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരും നമ്മുടെ അടുത്ത് പേടി അവർക്ക് പുറത്തിറങ്ങാം.
കിട്ടൂല.
ഒരു കരിയിനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ശേഷമാണ് ആളുകൾക്ക് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്.
അല്ലേ?
ഇത്രയ്ക്ക് ഞങ്ങളെ വിഷമിപ്പിക്കത്തക്ക രീതിക്ക് പോലീസ് ആവണം, പഠിക്കണം, ഭയങ്കര എത്ര ലക്ഷം രൂപ ചെലവാക്കിയ മനുഷ്യനാ.
അങ്ങനെ ഞാൻ.
ഇനി
ഇന്നലെ രാത്രി MLAയുടെ വീട്ടിൻ്റെ താഴോട്ട് വരുന്ന വഴിക്ക് ആ കനാലിൻ്റെ സൈഡിൽ നടന്ന ഒരു ദുരന്തമാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അത് പയ്യന്മാർ ബൈക്കിൽ വരെയായിരുന്നു. ഒരു പെണ്ണിൻ്റെ നിലവിളി കേട്ടാണ് ബൈക്ക് നിർത്തിയത്. നിർത്തി ഇവന്മാർ അവിടെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഈ പെണ്ണ് ഞാൻ എഴുന്നേറ്റ് വരുന്നുണ്ട്. രണ്ടാൾ ഹൈറ്റുണ്ട് പെണ്ണിന്. പെണ്ണ് കണക്ക് അവിടെ തന്നെ മുഖത്തടിച്ച് അവൻ്റെ മുതുകും കൊണ്ട് ആശുപത്രിയിലാണ് ഇപ്പം. അതിൻ്റെ പാടം കണ്ടില്ലേ? അപ്പോഴേ അടിച്ചു ഉപദ്രവിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആൾക്കാർ വേറെ വണ്ടികളെല്ലാം വന്നപ്പോൾ പിന്നെ പെണ്ണിനെ അവിടെ കാണാനില്ല. അവിടെ മൊത്തം രാത്രി ആൾക്കാരെല്ലാം അന്വേഷണങ്ങളായിരുന്നു. ഇങ്ങനൊരു സംഭവം മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടോ. അവിടെ ഒരു പെണ്ണ് പറയുന്നു, ഒരു വെളുത്ത പെണ്ണ്. അതിപ്പം വിളിച്ച് തിരക്കിപ്പോയി അറിഞ്ഞത്.
ആ സംഭവം എന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ രാത്രി 1 മണി 1:30 ആ ടൈം ആയപ്പോൾ ചിറ വഴി ആ മറ്റേ കയറ്റം കയറി പോകില്ലേ, മറ്റേ അക്ഷര ഇവിടെ അങ്ങോട്ട് ആ റൂട്ട് കയറ്റം കയറി പോയപ്പോൾ ഒരു പെണ്ണ് കിടന്ന കാര്യം കണക്ക് കേട്ടെന്ന്. അങ്ങനെ ഇവർ വണ്ടി നിർത്തി വീഡിയോ എടുത്തു, എന്തെന്ന് അറിയാൻ വയ്യാതെ. സൗണ്ട് അടുത്തടുത്ത് വരുന്ന കണക്കുണ്ട്. ആ വീഡിയോ എടുത്ത് നോക്കിയാലും അറിയാം. അങ്ങനെ ഇവർ വണ്ടി ലൈറ്റ് ഓൺ ആക്കാതെ ഫ്രണ്ടിൽ നിൽക്കുന്നു. ഇവർ വണ്ടി എടുത്ത് വളച്ചതും പുറത്തങ്ങോട്ട് ചാടി കയറിയതും ബാക്കിൽ നിന്ന് ഇറങ്ങി ഓടിയത്. ഫ്രണ്ടിൽ നിന്ന് അവിടെ തന്നെയാണ് പോകാൻ കേട്ടോ. അവനെയാണ് അടിച്ച് വിട്ട് വെച്ചേക്കുന്നത്. ഇവർ അവിടെ കിടന്ന് കൊല വിളിച്ചിട്ട് അവിടെ നിന്നുള്ള ആരും ഇറങ്ങി വന്നില്ല. അങ്ങനെ ഇവ ഓടിയവൻ ഇനി ഇറങ്ങി വന്ന് ഫോണിൽ വിളിച്ച് എല്ലാവരും ചെന്ന് നോക്കിയപ്പോൾ അവിടെ കിടക്കുന്നു ബോധം കെട്ട്. അടുത്ത ആശുപത്രി കൊണ്ടുപോയി എടുത്ത കോട്ടയാണത്.
അർദ്ധരാത്രിയിൽ ബൈക്കിൽ സഞ്ചരിച്ച ചെറുപ്പക്കാരെ പെൺകുട്ടിയുടെ പ്രേതം ആക്രമിച്ചു. ഒരാൾ ആശുപത്രിയിലാണ്. സ്ഥലവും സമയവും കൃത്യമായി പറഞ്ഞുകൊണ്ടുള്ള വ്യാജ വീഡിയോയാണ് ഫോട്ടോയും ശബ്ദ സന്ദേശവുമടക്കം വ്യാപകമായി പ്രചരിച്ചത്. കൊല്ലം ചിറക്കരയിലാണ് സംഭവം. വീഡിയോ പ്രചരിപ്പിച്ചവർക്കെതിരെ കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുകയാണ് ഒരച്ഛനും അമ്മയും. പരാതിക്ക് പിന്നിലെ കാര്യമറിയുമ്പോഴാണ് വളരെ വേദനയുണ്ടാക്കുന്നത്. 15 വർഷം മുമ്പ് മരിച്ചുപോയ തങ്ങളുടെ മകളെ ഉദ്ദേശിച്ചാണ് ഇത്തരമൊരു വീഡിയോ പ്രചരിപ്പിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. +1 വിദ്യാർത്ഥിനിയായ മകൾ 15 വർഷം മുമ്പാണ് ആത്മഹത്യ ചെയ്തത്. മകളുടെ വേർപാടിൽ ഇപ്പോഴും വേദനയിൽ കഴിയുന്ന അച്ഛനെയും അമ്മയെയും വീണ്ടും കുത്തിനോവിക്കുന്ന തരത്തിലാണ് വീഡിയോ പ്രചരിക്കുന്നത്. ഇതുമൂലം അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ നിരവധിയാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അമ്മയുടെ കണ്ണുകൾ ഇപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ട്, അച്ഛന്റെ കണ്ഠമിടറുന്നുണ്ട്. ഇത്തരം വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ ഉണ്ടാകാൻ വേണ്ടിയാണ് പരാതി നൽകിയതെന്നാണ് ഇവർ പറയുന്നത്.
ശരിക്കും എന്തായിരുന്നു ആ വീഡിയോ? എന്താണ് സംഭവം? എന്താണ് സംഭവം?
വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല.
ഉം.
അങ്ങനൊരു സംഭവം ഈ നാട്ടിൽ ഉണ്ടായിട്ടുമില്ല.
ഉം.
പിന്നെ 2011-ൽ എൻ്റെ മകൾ മരിച്ചു പോയതാണ്. ഇപ്പോൾ 2025ആയി. ഈ 25 ആയപ്പോഴും ആ കൊച്ചിനെ വെറുതെ വിടാതെ ആളുകൾ പിന്തുടരുകയാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു മരിച്ചിട്ട് ഇത്രയും നാളായി, ഞങ്ങൾ മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുമില്ല. MLAയുടെ വീടിന് താഴ്വശം കനാലിൻ്റെ മുകളിൽ ഒരു കൊച്ചു മരണപ്പെട്ട്, വെളുത്ത കൊച്ചാണ്. അപ്പോൾ ആ കൊച്ചിൻ്റെ പ്രേതമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ കമ്മീഷണർക്ക് പരാതി കൊടുത്ത്
ആ വീഡിയോയിൽ എന്തുവാ?
വീഡിയോയിൽ ഒരാളിൻ്റെ മുതു അടിച്ച് പൊളിച്ചതായിട്ടും പിന്നെ ബൈക്കിലൊരു കൊച്ചു വരുന്നു, അപ്പോൾ പ്രേതം നിൽക്കുന്നതായിട്ടുള്ള ഫോട്ടോ എടുത്ത് അത് പ്രചരിക്കുകയും പിന്നെ അത് കഴിഞ്ഞിട്ട് ചെലങ്കയുടെ സൗണ്ടോടുകൂടി ചെലങ്കയുടെ സൗണ്ടിൽ പ്രേതം വരുന്നതും വലുതായിട്ട് കിടന്ന് നിലവിളിക്കുന്നതുമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് നമ്മളെ കൊച്ചിനെ സ്ഥാപിച്ചാണ് പറഞ്ഞതെന്നുള്ളത് നമുക്ക് പരിപൂർണമായിട്ടും മനസ്സിലായി. കാരണം ഇത് പുറത്തുനിന്ന് ആൾക്കാർ ഒരുപാട് ഞങ്ങളെ വിളിക്കാൻ തുടങ്ങി. വിളിച്ച് ഞങ്ങളെ മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക. മാനസിക പീഡനമാണിത്. കാരണം ഞാനും എൻ്റെ ഭർത്താവും മകനും മാത്രമേ ഉള്ളൂ. മകനും മരുമകളും. മകൻ പുറത്താണ്.
ഇതിന്റെ കാരണം കൊണ്ട് വിളിച്ചോ? നിങ്ങളെ തന്നെ വിളിച്ചു ചോദിച്ചു?
ഞങ്ങളെ തന്നെ വിളിച്ച് ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിച്ചു, നിങ്ങളെ വീട്ടിൻ്റെ ഭാഗത്ത് എന്തുവാണ് സംഭവം, എന്താണ് ഇങ്ങനെ നടന്നത്, നിങ്ങളെ മോളെക്കുറിച്ചാണല്ലോ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ ഇത് ഞാനിവിടെ കാണത്തില്ല, ഞങ്ങൾ പച്ചക്കറി വിറ്റും ഞങ്ങൾ കച്ചവടം ചെയ്തൊക്കെ ജീവിക്കുന്നവരാണ്, നമ്മളെ ജീവിത പ്രശ്നത്തിന് വേണ്ടി നമ്മൾ പോകും. അപ്പോൾ മരുമോളാണ് ഫോൺ എടുത്തത്. അപ്പം കൊച്ചു ഫോൺ എടുത്തപ്പോഴത്തേക്ക് മകൻ്റെ ഭാര്യയാണ് ഫോൺ എടുത്തത്.
മകന്റെ ഭാര്യ, നിങ്ങളുടെ വീട്ടുകാർ വിളിച്ചോ?
ഫോൺ എടുത്തപ്പോൾ അവൾക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. അതുവരെ ആ കൊച്ചു മരിച്ച റൂമിലാണ് ഈ മകള് 7 വർഷം കൊണ്ട് കഴിയുന്നത്.
അത് കുഴപ്പമില്ല, സുഖമായിട്ട് ജീവിക്കുകയല്ലേ, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇപ്പോൾ ഇതാ സുഖമായിട്ട് ജീവിക്കുന്ന, വേറൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പ്രശ്നം അറിഞ്ഞപ്പോൾ ഫോൺ എടുത്തത് അവളാണ്. പലരും വിളിച്ച് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ പൊടിക്കൊച്ചും കണ്ട്, കൊച്ച് മൊബൈൽ അങ്ങനെ മാറ്റി വെക്കത്തില്ല, കൊച്ച് എടുത്ത് വെച്ച് കണ്ട് പ്രേതമൊക്കെ കണ്ട് കൊച്ചും മകളും മരുമകളും ഇപ്പോൾ അവളെ വീട്ടിലേക്ക് പോയി. കുറച്ച് ദിവസം നിന്നിട്ട്
ഇവിടെയൊക്കെ പ്രേതമുണ്ടോ പ്രേതമുണ്ടോ എന്നുള്ള കൊച്ചിന്റെ ചോദ്യം തുടങ്ങി. ഇവിടെ പ്രേതമുണ്ടോ, നമ്മളെ പാലത്തിന്റെ അടുത്ത് പ്രേതമുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. നമ്മുടെ മൊബൈലിൽ കൂടെ ഇങ്ങനെ വാർത്ത വന്ന്
പ്രേതമുണ്ട് പ്രേതമുണ്ട്.
പ്രേതമുണ്ടെന്ന് പറഞ്ഞ് കൊച്ചു മൊബൈൽ എപ്പോഴും കാണണം കൊച്ചിന്. അങ്ങനെ കുറച്ച് ദിവസം അങ്ങ് നിൽക്കാമെന്നും പറഞ്ഞ് പോയി.
മാറി
പിന്നെ
എന്നാൽ ഞങ്ങളിപ്പോൾ ഞങ്ങൾ രണ്ടുപേരുമേ ഉള്ളൂ മാനസികമായിട്ട്
മാനസികമായിട്ട് ശരിക്കും ആ ഒരു വിഷമമൊക്കെ നിങ്ങളിപ്പോ ആ ഒരു തകർന്ന അവസ്ഥയിൽ
ആകെ തകർന്ന ഒരു രീതിയിലാണ് ഞങ്ങൾ മാനസികമായിട്ട്.
ഞങ്ങള് ഈ കൊച്ചിന്റെ മരണത്തോട് തന്നെ തകർന്നതാണ്.
അന്ന് 14 വർഷം കൊണ്ടേ ഞങ്ങൾ തകർന്ന രീതിയിലാണ്. കൊച്ച് മരുമകൾ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇത്തിരി മനസ്സിനൊരാശ്വാസവും. അത് എല്ലാ ആൾക്കാർക്കും അറിയാം. ഞാൻ 6-7 വർഷം വരെ ഞാനൊരു വിവാഹ പാർട്ടിയിൽ പങ്കെടുക്കാനും മറ്റൊരു കാര്യത്തിന് ഞാൻ വീട് വിട്ട് പോകത്തില്ലായിരുന്നു.
വ്യക്തമായിട്ടല്ലെങ്കിലും അത് മോളെ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു.
തോന്നാൻ അങ്ങനെയാണ് അത് പറഞ്ഞേക്കുന്നത്.
തോന്നാനല്ല,
നമുക്ക് മാനസികമായിട്ട് ഇതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനകത്ത് ആരാണോ ഉള്ളത് ആ ആളിനെ ഞങ്ങൾക്ക് പിടിക്കണം, ഞങ്ങൾക്ക് ആളിനെ അറിയണം. അതാണ് ഞങ്ങൾക്കുള്ള ഇനിയുള്ള തീരുമാനം.
ഈ ബോധപൂർവ്വമല്ലോ ഇങ്ങനെ ചെയ്തതാണോ? അതായത് നിങ്ങൾ
ബോധപൂർവം ചെയ്തോ എന്ന് നമുക്കറിയത്തില്ല, ബോധപൂർവം ചെയ്തോ ഇല്ലയെന്ന് നമുക്കറിയത്തില്ല.
ഇത് ഞങ്ങൾക്ക് ആരുടെ ഒരു വ്യക്തി വൈരാഗ്യമോ വിദ്വേഷമോ ഒന്നുമില്ല.
പക്ഷെ
പക്ഷെ ഞങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടാണോ അതോ ഇതിന്റെ മറവില് മോഷണത്തിന് ചുക്കാൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ളവരാണോ വീതി ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല.
വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കുന്നതാണ്.
ഇത് പല പല ഭാഗങ്ങളിലും ഭൂതകളത്തും പിന്നെ പകൽക്കുറിയിലും പല ഭാഗങ്ങളിലും ഇതേ വീഡിയോ പല രൂപത്തിൽ ഇറക്കി.
ഈ വീഡിയോ തന്നെ വേറെ രീതിയിൽ.
ഇവിടെ ഇപ്പൊ എന്റെ മകളുടെ കുടുംബത്തില് പേരില് ഇവിടെ ഇറക്കി.
പേരിലാണ് ഇറക്കിയിരിക്കുന്നത്.
അപ്പോൾ ഇതിന്റെ പിന്നിൽ ഞങ്ങളെ മാനസികമായിട്ട് തകർക്കാനാണോ അതോ ഇനി ഈ ഭയപ്പാടിൽ ആരും ഒരു അനക്കവും വെളിയും കേട്ട് പുറത്തോട്ടിറങ്ങാതിരിക്കുമോ?
നിങ്ങളിപ്പോ ഇത് ഒരുപാട് വിഷമങ്ങൾ ആദ്യ സമയത്തൊക്കെ നിങ്ങൾ സഹിച്ചു.
ആദ്യ സമയത്തൊക്കെ 6-7 വർഷം വരെ ഞങ്ങൾക്ക് മാനസികമായിട്ട്
പിന്നെ
ഞങ്ങള്
ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു.
പിന്നെ ഇത് ഈ കേസ് കൊടുക്കണമെന്ന് എന്താ തീരുമാനിച്ചത്?
കേസ് കൊടുക്കാൻ തീരുമാനിച്ചത്
ഇത് ഒരുപാട് അത്രയ്ക്ക് ശല്യമായി. അതെന്തുകൊണ്ടാണ്
അല്ല, ഇതിപ്പോ ലക്ഷക്കണക്കിന് ആൾക്കാർ അറിയുകയും ഞങ്ങളുടെ അടുത്ത് 100-300 പേര് കൂടുതൽ തന്നെ നേരിട്ട് ചോദിക്കുകയും പിന്നെ ഈ ചുറ്റുപാടുള്ള ആൾക്കാരെല്ലാം ഞങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് കനാലിന്റെ പാലത്തിനവിടെ ഇങ്ങനെ പ്രേതം എന്ന് പറയുന്നുള്ളതാണോ എന്നും പറഞ്ഞ് ഞാൻ ചോദിക്കും. അപ്പോഴും തന്നെ നമ്മൾ മാനസികമായിട്ട് തകരുകയാണ്. ആ നഷ്ടപ്പെട്ട കുട്ടിയുടെ ഓർമ്മകളിൽ ഞങ്ങള് ഇപ്പോഴും ദുഃഖിച്ച് ഇരിക്കുന്നതാണ്.
ദുഃഖിതോ?
ഞങ്ങൾക്കൊരു മരുമകൾ വന്ന് മോളെ സ്ഥാനത്ത് വന്ന് ദുഃഖം കുറേയൊക്കെ മാറി വന്നെങ്കിലും ഇപ്പൊ അത് വീണ്ടും ആൾക്കാർ അതൊക്കെ തകർക്കാൻ ശ്രമിക്കുകയാണ്. അല്ലാതെ അതിന്റെ കാര്യം എന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
ഈ ഒരു വീഡിയോ ഇങ്ങനെ ഇത്തരത്തിലുള്ള വ്യാജ വീഡിയോകളൊക്കെ ഉണ്ടാക്കി വിടുന്നവര് ഇതുപോലെ ഉണ്ടാകുന്ന കുടുംബങ്ങൾക്ക് അനുഭവിക്കുന്ന ദുഃഖം. ഇപ്പൊ ചേച്ചി തന്നെ പലപ്പോഴും പറഞ്ഞപ്പോൾ തന്നെ കരഞ്ഞുകൊണ്ടാണ് സംസാരിച്ചത്.
ഫേക്കാണെന്ന് അറിയാം. എന്നാലും ഇങ്ങനെ പ്രത്യേകിച്ച് ഒരു പിന്നെ കണ്ടു പടം പിടിച്ചല്ലോ, ഈ പ്രേതത്തിനെ കണ്ടവര് നേരിട്ട് നിന്ന് പടം പിടിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ആരാണ് പിടിച്ചത്, ആരാണ് കണ്ടതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയണം. അവർക്ക് കണ്ടതാണെങ്കിൽ അവരെ കണ്ട തെളിവുകളെല്ലാം അവർ കൊടുക്കണം. ഏതൊക്കെയാണ്, എന്തൊക്കെ അടയാളങ്ങൾ എല്ലാവരും കൊടുത്ത് അവർ പോലീസിന് മുമ്പിൽ അവർ തയ്യാറാണ്. ഞാനാണ് കണ്ടത്, എന്നെയാണ് മർദ്ദിച്ചത്, ഞാൻ ഇന്ന വീട്ടിൽ ഇന്നാരാണ്, ഞാൻ ഇന്നാണൊക്കെ പോയിട്ട് വന്ന സമയത്താണ് ഞാൻ ഇന്നലെ കണ്ടത്. അപ്പോഴും അത്രയും ധൈര്യമുള്ള ഒരു പ്രേതത്തെ കണ്ട് ബോധരഹിതനാവാതെ നിന്ന് പടം പിടിക്കാൻ മനക്കരുത്തുള്ള ഒരു വ്യക്തിയെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുവരേണ്ടതാണ്. എൻ്റെ വീട്ടിലെ ഒരു കുട്ടിയാണ് ഇതുപോലെ മരണപ്പെട്ടു പോയെങ്കിൽ ഞാനിത് ചെയ്യുമോ എന്നവരറിയണം. മേലിൽ ഒരിക്കലും ഒരു നിരപരാധിക്കോ ഒരു വലിയവന്റെ വീട്ടിലോ ഒന്നും ഇതേയുള്ള ഫേക്ക് ന്യൂസ് പറഞ്ഞ് ആരെയും ദുഃഖിപ്പിക്കാനുള്ള ഇടവരുത്തരുത്.
ഈ കച്ചവടമായിട്ട്
അവർക്ക് തക്കതായ ശിക്ഷ തന്നെ നമ്മളെ പോലീസ് സംവിധാനം സൈബർ പരമായിട്ട് തന്നെ അന്വേഷണം മുന്നോട്ട് പോയി ഇതിന്റെ കുറ്റവാളി ആരെന്ന് വെച്ചാൽ
ഇതിനെ നിസ്സാരമായിട്ട് കാണരുത്. ഈ പോലീസിൽ പരാതി കൊടുക്കാൻ ഈ ലോക്കൽ സ്റ്റേഷനിൽ പോയപ്പോ അവരെന്തോ പറഞ്ഞു? അവര് നിസ്സാരമായിട്ടാണോ പറഞ്ഞത്?
അവർ നിസ്സാരമായിട്ടൊന്നും പറഞ്ഞില്ല. ലോക്കൽ പോലീസ് പറഞ്ഞ് ഇത് ഞങ്ങളുടെ പരിധി ഇത് സൈബർ മൊബൈൽ സംബന്ധമായിട്ടുള്ളതല്ല, സൈബർ പരമായിട്ടാണ്.
ഇതിൽപ്പെട്ട അന്വേഷണമല്ല.
അതിന് നിങ്ങൾ ഇന്ന കണക്ക് പരാതി കൊടുക്കാൻ.
പരാതി.
അവർ നല്ല സമീപനമായിരുന്നു. പറഞ്ഞ് കമ്മീഷണർ പറഞ്ഞ് കേസ് അന്വേഷിക്കാം, കുഴപ്പമില്ല, അത് പൊയ്ക്കോളാൻ പറഞ്ഞു.
കമ്മീഷണർ എന്താ പറയുന്നത്? കേസ് അന്വേഷിക്കുന്നത്
ദിവസം ഒരു 15 പേരെങ്കിലും ഇവിടെ വരാറുണ്ട്, രാവിലെയും വൈകിട്ടും പാല് ദിവസം പാല് വേണോ, പാല്, മുട്ട, തൈര്,
ആർക്കും
ഇത്രയും കാലങ്ങൾ കൊണ്ടും ആർക്കും അങ്ങനെ ഒരു ദുഃഖം ഉണ്ടാവുക, ഒരു പേടി സ്വപ്നം ഉണ്ടാവുക, അങ്ങനെ ഒന്നും
നെയ്യ്. അപ്പം അങ്ങനെ വാങ്ങിക്കാൻ ആൾക്കാർ വരുന്നുണ്ട്, ആർക്കും വരും. പക്ഷെ ഈ
അല്ല, ഈ കുട്ടി ഈ മകന്റെ ഭാര്യയും കുട്ടിയായിട്ട് അവിടെ വർഷങ്ങളായിട്ട് ജീവിച്ചിട്ടൊന്നും ഒരു ബുദ്ധിമുട്ടും
ഒരു
കുഴപ്പമില്ല, ഈ
ഇല്ലല്ലോ.
ബുദ്ധിമുട്ടുമില്ല.
ചുറ്റുവട്ടത്തുള്ള ആൾക്കാരും നമ്മുടെ അടുത്തൊന്നും ചോദിച്ചിട്ടില്ല, ഓരോ വിഷയവും ചോദിച്ചില്ല. കാരണം അവർക്കറിയാലോ.
ഈ പ്രേതം നടന്നു വരുന്നതായിട്ടുള്ള സൗണ്ടും കരച്ചില്, പിന്നെ
ആ വീഡിയോയിലൊക്കെ ഈ പെൺകുട്ടിയുടെ കരച്ചിലൊക്കെ ഇട്ടപ്പോ നമുക്ക് അതുപോലെ വളരെ വേദന ഉണ്ടാക്കിയതാണ്.
അത് വേദന ഉണ്ടാവത്തില്ലേ?
പിന്നല്ലേ വേദന ഉണ്ടാക്കിയെന്നുള്ള
ഒരു പ്രേതമായിട്ട് തന്നെ ഒരു മരിച്ച കൊച്ചു കരഞ്ഞുകൊണ്ട് ഇങ്ങനെ വരുന്നു. ഒരാളിനെ പിന്നെ അങ്ങനെ വണ്ടി നിർത്തിയിട്ട് അവര് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞപ്പോ രക്ഷിക്കാനായിട്ട് ഇറങ്ങിയപ്പോ ഒരു രണ്ടാളിന്റെ പൊക്കത്തില് ആവുന്നു, അവരെ ഉടനെ അടി ഉപദ്രവിക്കുന്നു, ആൾക്കാരെല്ലാം തിരക്കായിരുന്നു.
ആൾക്കാരെല്ലാം തിരക്കി നടന്നെന്ന് ഇവിടെ. ഇവിടെ ആര്, ഞങ്ങളിവിടെ ഒരു കസേര വീണാ നമുക്കറിയാം.
ഇവിടെ അങ്ങനെ ഒരു സംഭവം നടന്നില്ല. ഞങ്ങളുടെ ഈ പരിസരത്ത് 24 മണിക്കൂർ ലൈറ്റുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം ഇവിടെ ഉണ്ടായിട്ടുമില്ല. അല്ലെങ്കിൽ ക്യാമറ പരിശോധിക്കാല്ലേ? താഴെ വീട്ടിലും അതിന്റെ തൊട്ട് താഴെ വീട്ടിലും മേലെ വീട്ടിലും ക്യാമറ ഉണ്ട്. ബാങ്കിന്റെ അവിടെ ഇരിക്കുന്ന ക്യാമറ ഈ പാലം മേലെ കിട്ടുന്നതാണ്.
പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ അവിടെ ആൾക്കാരെല്ലാം തിരക്കി പോയി.
മെഡിക്കൽ കോളേജ് അങ്ങനെ ആള് ചെന്നിട്ടില്ല.
അങ്ങനെ ആരും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അത് MLA പരിശോധിച്ചെന്ന് പറഞ്ഞു.
അല്ലെങ്കിൽ ഈ അടിയുള്ള ആള് ഞാൻ ഇന്ന വീട്ടിൽ ഇന്നാരാണെന്ന് പറയണമായിരുന്നു. നമ്മുടെ പേര് പറയുന്നില്ല.
പിന്നെ അവിടെ ഒരു പെൺകുട്ടി മരിച്ചെന്ന്, ഒരു വെളുത്ത ഇതുപോലെ വെളുത്ത നല്ലൊരു കൊച്ചു ഇവിടങ്ങളിലൊന്നും മരിച്ചിട്ടില്ല ഈ പരിസരത്ത്. അപ്പൊ അത് പ്രത്യേകിച്ച് എടുത്തു പറയുമ്പോൾ വെളുത്ത കൊച്ചാണെന്നും അങ്ങനെ അതൊക്കെ പറയുമ്പോഴത്തേക്ക് ഒക്കെ നമ്മൾ
മുൻപ് ഇതുപോലെ പ്രചരണം ഇറങ്ങിയതാണെന്ന്
തോന്നലല്ലേ ഇതൊക്കെ? മനുഷ്യന്റെ തോന്നലുകളല്ലേ?
തോന്നലായ തന്നെ അത് പറയുമ്പോൾ ഒരു ബോധം വേണ്ടേ മനുഷ്യന്? മനുഷ്യരാണെന്നും അങ്ങനെ പറഞ്ഞുകൂടാന്നുള്ളൊരു ബോധം ആൾക്കാർക്ക് വേണ്ടേ? അങ്ങനെ ഒരു ബോധം ഇല്ലാതെ സംസാരിക്കുമ്പോഴേ റോഡിലൊക്കെ എന്തുമാത്രം ജനങ്ങളാ മരിക്കുന്നത്.
നമ്മളൊരു മനുഷ്യൻ ഇതിനെക്കാട്ടി ഇതിന്റെ തൊട്ടടുത്ത് നടന്നവരെല്ലാം ഇതിനെക്കാട്ടി ഭീകരമായ രൂപത്തിലുള്ള
മരിക്കുന്നു കുഞ്ഞുങ്ങളായിട്ടുള്ളവർ.
പക്ഷേ ഈ പ്രേതത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഈ ഭാഗത്തുള്ള പിള്ളേരൊന്നും പുറത്തിറങ്ങത്തില്ല.
കൊലപാതകങ്ങൾ നടന്ന സ്ഥലമാണ് ചിറക്കര. അവരാരെയും കാര്യങ്ങളില്ല.
ഇപ്പൊ കുറേശ്ശെ കുഴപ്പമില്ല. അന്നും പിറ്റേന്ന് നോക്കാൻ എല്ലാവർക്കും പുറത്തിറങ്ങാൻ പേടിയാവുന്നു.
ഇവിടെയൊക്കെ അത് വൈറലായി.
ഇത് പറഞ്ഞ സമയത്ത്
അത് അറിയണമെന്നുണ്ടെങ്കിൽ ആ വീടുകളിൽ ചോദിച്ചാൽ അറിയാം. വീടുകൾ ഞാൻ പറഞ്ഞുതരാം. ആ വീട്ടിൽ ചോദിച്ചാൽ അറിയാൻ പറ്റും. ഓരോ കൊച്ചുങ്ങൾ ഇവിടെ പാലിനൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കൊച്ചുങ്ങളാ, പേടി അവർക്ക് പുറത്തിറങ്ങാൻ.
അല്ലേ അന്ന്
ഒരു കരിയിലിറങ്ങി കഴിഞ്ഞാൽ പേടി, പെൺകുട്ടിയൊക്കെ പേടി.
പെൺകുട്ടികൾക്ക്
പ്രേതം വന്ന് ഇങ്ങനെ ചിലങ്ങ കിലുങ്ങുന്നതും കുറുക്ക് വിളിക്കുന്നതും ഒക്കെ ആകുമ്പോ പേടിയാവത്തില്ലേ?
അത് മാത്രമല്ല,
അതൊരു കാര്യം കുറ്റമല്ല.
അല്ല, അങ്ങനെ ഈ ഇയാൾ പറഞ്ഞതിന് ശേഷമാണോ
ആ പിന്നെ ഇത് പറഞ്ഞത് എല്ലാവരും മൊബൈലിൽ കണ്ടില്ലേ?
ഈ മൊബൈൽ കണ്ടതിന് ശേഷം പെൺകുട്ടികൾക്കൊക്കെ പേടിയാണ്?
കണ്ടതിന് ശേഷമാണ് ആളുകൾക്ക് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്, പ്രശ്നം തുടങ്ങി. അപ്പുറത്തൊക്കെ ഉണ്ട് പിള്ളേർ, വിറയിലായിരുന്നു പിള്ളേർ.
പെൺകുട്ടികൾ
അപ്പുറത്തൊരൊറ്റയ്ക്ക് ഒരു മക്കളും ഇല്ലാത്തൊരു ചേച്ചി ഒറ്റയ്ക്ക് താമസമുണ്ട്. ആ ചേച്ചി പറയും എനിക്ക് പുറത്തിറങ്ങാൻ നിവർത്തിയില്ല.
രാത്രി എന്താണ് ജലം കേട്ടത്?
ഇത് കണ്ടപ്പോ ആളുകൾക്ക് ഒരു ഉത്ഭയം തുടങ്ങി.
ഈ ഇത്തരം കാര്യങ്ങൾ, ഈ വ്യാജ വീഡിയോകൾ ഇത്തരം പ്രചരിപ്പിക്കുന്ന ഭീതി ഉണ്ടാക്കുന്ന തരത്തിലുള്ളവർക്ക് ഇനി ചെയ്യാതിരിക്കാനും കൂടെ വേണ്ടി തന്നെയാണോ നിങ്ങളൊരു
അത് തന്നെയാണ്
തന്നെയാണ്.
മുന്നോട്ട്
ഞങ്ങളുടെ ഉദ്ദേശം.
ഞങ്ങൾ എവിടം വരെ പോവാം അവിടം വരെ ഞങ്ങളിത് പോവും.
ഞങ്ങളുടെ ഉദ്ദേശം അത് തന്നെ. ഇനി എവിടം വരെ ഇതിന്റെ പിന്നിൽ എന്ത് വന്നാലും ഞങ്ങൾക്ക് ആളിനെ അറിയണം.
പോയി ഇയാളിനെ ഞങ്ങൾക്ക് പിടിച്ചിരിക്കണം, ഞങ്ങൾക്ക് അറിയണം ഇതാരാണോ ഇത്രയ്ക്ക് ഞങ്ങളെ വിഷമിപ്പിക്കത്തക്ക രീതിക്ക് ഇത്ര അടയാള സഹിതം പറഞ്ഞിട്ട് എന്റെ കാര്യമില്ലല്ലേ.
ഇതേപോലെ വേറൊരു നാട്ടിലായാലും അവരെ മാതാപിതാക്കളല്ലേ, വേറൊരു നാട്ടിലായാലും അതേ
അങ്ങനെ
അല്ല, ഇങ്ങനെ നമ്മളെ പീഡിപ്പിക്കാൻ പീഡനത്തിന് മാനസിക പീഡനമാണല്ലേ.
മാതാപിതാക്കളാണ് ഇതേ ദുഃഖം അനുഭവിക്കുന്നത്. മാറ്റുമ്പോൾ
അപ്പൊ നമ്മളെ തന്നെ പീഡിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് അത് കാണിക്കത്തില്ലേ?
മകന്റെ ഭാര്യയുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഈ വാസ്തവം അറിയാമല്ലോ, ഇതിനകത്തൊന്നും കാര്യമില്ല കാര്യമൊന്നുമാണ്.
എല്ലാവർക്കും അറിയാം എന്താണ് നടന്നതെന്ന്, എല്ലാ കാര്യങ്ങളും അറിയാം,
അല്ല, അന്ന് കൊച്ചു വന്നപ്പോഴേ ഞങ്ങൾ ചോദിച്ച്, മോള് മരിച്ച റൂമാണ്, അതിനകത്ത് കിടക്കുന്നതിൽ വിഷമം വല്ലതും ഉണ്ടാ? അപ്പൊ പറഞ്ഞ ചേട്ടൻ അതിനകത്തല്ലേ കിടക്കുന്നത്, എനിക്ക് അതിലൊരു വിഷമവും ഇല്ലെന്ന്. ഇവിടെ 7 വർഷമായി കൊച്ചിനെ പ്രസവിച്ച് കിടന്നത് എല്ലാം അതിനകത്താണ്, കൊച്ചു വളരുന്നത് എല്ലാം റൂമിൽ, അവരാഹാരം വരെ അതിനകത്ത് വെച്ചുകൊണ്ടാണ് കൊച്ചിന് കൊടുക്കുന്നത്.
എല്ലാം അതിനകത്താണ്. ഇന്ന് വരക്കായിട്ട് ഒരു കൊച്ചു ഉറക്കത്തിൽ പോലും ഒരു കരഞ്ഞ് ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടായിട്ടില്ല.
പക്ഷെ ഇതിങ്ങനെ കേട്ടപ്പോൾ അവൾക്കും ഒരു വിഷമമായി. ഇത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് ഇത് ഈ വിളി കേട്ട ആരാണ് വിഷമിക്കാത്ത?
ഇത് മറ്റേ വീടുകളിലും
ഈ പ്രേതത്തിന്റെ ചിലങ്ക കിലുക്കവും ഈ കിലുക്കമൊക്കെ എവിടെ നിന്ന് അവർ കൊണ്ടുവന്നു?
ഈ പ്രേതത്തിന്റെ കരച്ചിൽ
സ്ത്രീയുടെ കാര്യം പറഞ്ഞാൽ അതെന്തായാലും സംഭവം അത് ഇവിടെ അവിടെ വീട്ടിൽ ചെന്ന്
അല്ല, എല്ലാ പ്രാവശ്യവും ഇവിടെ വെച്ചാണ് നടത്തുന്നത്. ഇപ്രാവശ്യം അവരങ്ങ് മാനസിക ഞങ്ങൾ പറഞ്ഞു അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞു.
എല്ലാ പ്രാവശ്യം പ്രാവശ്യമാണ് നടത്തുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഇതൊക്കെ ഇവിടെയൊക്കെ
കാരണം
എന്നാലും അതൊരു
പറന്ന് കിടക്കുമ്പോൾ ഒരു നമുക്കൊരു മാനസിക വിഷമത്തിൽ അത് ഇവിടെ വെച്ച് നമുക്ക് ചെയ്യാനൊരു
മനസ്സിനൊരു വിഷമം. എല്ലാ പ്രാവശ്യവും ഇവിടെ വെച്ച് തന്നെയാണ്, എല്ലാ പ്രാവശ്യവും ഇവിടെ വെച്ചാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേനെ ഒട്ടിച്ചിട്ടിരിക്കുന്നത്.
എന്തായാലും ഇതിപ്പോ ഈ നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പൊ ഇങ്ങനെ ആളുകൾ വിളിച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതും.
നിരന്തരം ചോദിച്ചോണ്ടിരിക്കുകയാണല്ലേ, എന്തായി എന്തായി,
ഇതിനുശേഷം ഇപ്പൊ ഇനി ഇന്നലെയൊക്കെ വിളിക്കുന്നുണ്ടോ ആളുകൾ, എന്താണ് എന്താണ്
അല്ല, ഇപ്പൊ വിളിയില്ല.
നിങ്ങൾക്ക് പരാതിയൊന്നുമില്ല, നിങ്ങൾ പരാതി കൊടുക്കണം, യാതൊരു കാരണവശാലും തടയരുത്.
സ്ഥലം മെമ്പറടുത്ത് ഞാൻ വിളിച്ചു പറഞ്ഞ് ഇതിനൊക്കെയാണ് സംഭവം എന്ന് പറയാൻ പറഞ്ഞ് ചേച്ചി കൊടുത്തേരെ, പിന്നിൽ ഞങ്ങളുണ്ട്, ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എന്നത് പറഞ്ഞ്. പോലീസ് ആവണം, പഠിക്കണം, ഭയങ്കര എന്നുവെച്ചാൽ സ്വന്തമായിട്ട് ഈ കൊച്ചി ഒരു പ്രത്യേകത ജീവിച്ചിരുന്നെങ്കിൽ അഭിമാനമായിരുന്നു ഞങ്ങൾക്ക്, ആ രീതിക്കായിരുന്നു. അതായത് ഇതിന്റെ മരണത്തിന് വരെ പട്ടാളക്കാരുടെ ചിട്ടയോട് കൂടിയാണ് ഇവിടെ അടക്കം ചെയ്തത്.
എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ കിടക്കുന്ന സമയമാണ്.
ഒരു ബൈപ്പാസ് കഴിഞ്ഞ ആളാണ്. എത്ര ലക്ഷം രൂപ ചെലവാക്കിയ മനുഷ്യനാണ്.
അങ്ങനെ ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് അങ്ങനെ മീൻ പിടിക്കാൻ പോകാൻ ഇതേ കണക്ക് നിസാരമായിട്ട് മരിച്ചൊരു കുട്ടിയാണ് പ്രേതമായെന്ന് പറയും നാൾക്കാളി ഇങ്ങനെ ജനമധ്യേ വാർത്തകൾ ഇറക്കി വിടുന്നത്.
ഇനി മാനസികമായിട്ട് ഈ ആൾക്കാർ പീഡിപ്പിക്കുന്നതെന്ന് പറയുമ്പോഴേ
അതിന്റെ കാരണമാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഞങ്ങൾ ആർക്കും ഒരു ദ്രോഹത്തിന് പോയിട്ടില്ല.
ഇതാരാണെന്ന് ആകാംക്ഷ എല്ലാ ജനങ്ങൾക്കും ഉണ്ട്.